Hi friends, welcome to my YouTube channel. ഇന്ന് അഗ്ലോണിമകളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. മാക്സിമം ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്ന് പ്ലാന്റ് സെയിലാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ നമ്മളൊരു ഗീവ് അവേ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ നല്ല നല്ല കമൻറ്റുകൾ ഇടുക. നല്ല കമൻറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു കമൻറ്റിന് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ആയിരിക്കും അയച്ചു നൽകുക. തായ് റെഡിൻ്റെ ഒരു നല്ല സൂപ്പർ പ്ലാന്റാണ്. ഇത്രയും ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ടൈഗർ റെഡിൻ്റെ പ്ലാന്റാണ്. ഇതിന് റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് പിങ്ക് അറോറയുടെ ഒരു ബുഷി പോട്ടാണ്. സിംഗിൾ ഷൂട്ടായിട്ടും നമ്മൾ കൊടുക്കുന്നതാണ്. സിംഗിൾ ഷൂട്ടിന് വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. ഇത് സെൻസ്റ്റാറിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. തായ് വൈറ്റിൻ്റെ ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഫയർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതിൻ്റെ ഐഡിയ അറിയില്ല. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസും ആ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലും അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയായിരിക്കും. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ചൈന റെഡാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. റെഡ് സ്വാഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ബ്ലാക്ക് ലെഗസിയുടെ ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്.
ഡോളറിൻ്റെ ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപ. ഇത് ടെൻ ക്യാരറ്റിൻ്റെ ഒരു പ്ലാന്റാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് സെൻസ്റ്റാറിൻ്റെ വലിയ പ്ലാന്റാണ്. ഇത് ആവശ്യമുള്ളവർ നമ്മളോട് റേറ്റ് ചോദിച്ചാൽ മതി, ഓഫർ സെയിലില്ല. ഇതും വലിയ പ്ലാന്റുകളാണ്. ആവശ്യമുള്ളവർ നമ്മളോട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ ഇട്ട് തുടങ്ങിക്കോ. വിജയെ കാത്തിരിക്കുന്നത് തായ്റെഡിൻ്റെ ഒരു സൂപ്പർ പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു ഗീവ് എവേയുടെ ഒരു ഇത് രണ്ട് ദിവസത്തേക്ക് മാത്രമേ ഉള്ളേ ഓഫർ സെയിലും. അപ്പോൾ ഇനി മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.